മാരാമൺ ഭദ്രാസനത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത് ജനറൽ കൺവെൻഷനിൽ പങ്കെടുത്തിരിക്കുന്ന സന്തോഷത്തോടെ എല്ലാവരും കരമുയർത്തി സ്തുതിച്ചാട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി, മാരാമൺ ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന മോസസ് പുള്ളൂരിലെ തിരുമേനി, വൈദിക ശ്രേഷ്ഠർ, സഭാ ശുശ്രൂഷകര്, കടന്നു വന്നിരിക്കുന്ന വിശ്വാസികളെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ന് സ്നേഹവന്ദനം അറിയിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട നമ്മുടെ കൺവെൻഷന്റെ മൂന്നാം ദിനം രാത്രി നമുക്ക് വീണ്ടും സന്തോഷത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമുക്ക് സാവകാശം നൽകിയിരിക്കുകയാണ്. ഇന്ന് രാത്രികാലം ദൈവം ബലപ്പെടുത്തി. ഹല്ലേലൂയ. കൺവെൻഷനിലൊക്കെ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ്, രണ്ട് കൂട്ടരാണ് പങ്കെടുക്കുന്നത്. ഒന്ന്, എന്നെ അലട്ടുന്ന ഭവനങ്ങളെ അലട്ടുന്ന, തലമുറകളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതികൂലങ്ങൾക്ക് പോയി പ്രാർത്ഥിച്ച് പരിഹാരം കാണണമെന്ന ചിന്തയോട് കൺവെൻഷനിൽ പങ്കെടുക്കുന്നവര്. രണ്ടാമത്തെ കൂട്ടര്, കൺവെൻഷൻ എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയൊക്കെയുണ്ട്, ആരൊക്കെ പങ്കെടുക്കുന്നു, ആരൊക്കെ പ്രസംഗിക്കുന്നു, എങ്ങനെ പ്രസംഗിക്കുന്നു എന്നൊക്കെ നോക്കി മാർക്കിടാൻ വരുന്ന ഈ രണ്ട് കൂട്ടരെ കൺവെൻഷൻ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ മാരാമൺ ഭദ്രാസനത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ കൺവെൻഷനിൽ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്ന അനുഭവത്തോടെ പങ്കെടുക്കുന്നവരായി തീരണം. എനിക്ക് ലഭിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ എനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതിന് അത് അത് ആയതുകൊണ്ട് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് യോശുവ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം നമുക്ക് വായിക്കാം. യോശുവ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
ഇസ്രായേൽ മക്കൾ ശാപഗ്രസ്തരായി തീർന്നതുകൊണ്ട് ശത്രുക്കളുടെ മുൻപിൽ നിൽപ്പാൻ കഴിയാതെ ശത്രുക്കൾക്ക് പുറം കാട്ടേണ്ടി വന്നു.
ആ
ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കാതിരുന്നാൽ
ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നിൽക്കാതെ ഇരുന്നാൽ
ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കയില്ല.
ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവായ ദൈവമേ, നല്ല സമയത്തിനായി ഞങ്ങളെ വാഴ്ത്തുന്നു. മനോഹരമായ കർത്താവ്, ഞങ്ങളുടെ കൺവെൻഷന്റെ അവസാന രാത്രി കാലം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഞങ്ങളുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ നീ അവിടെ ഞങ്ങൾക്ക് സാവകാശം ഒരുക്കിയതിനായി സ്തോത്രം. ഞങ്ങൾ അങ്ങയുടെ വചനങ്ങളെ ധ്യാനിക്കുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരും ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെ ഇരുന്നാട്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ. ഒന്നുകൂടെ വായിച്ച വാക്യം.
ഇസ്രായേൽ മക്കൾ
ഇസ്രായേൽ മക്കൾ
ശാപഗ്രസ്തരായി തീർന്നതുകൊണ്ട്
ശാപഗ്രസ്തരായി തീർന്നത് കൊണ്ട്
ശത്രുക്കളുടെ മുൻപിൽ നിൽക്കാൻ കഴിയാതെ
ശത്രുക്കളുടെ മുൻപിൽ നിൽക്കുവാൻ കഴിയാതെ
ശത്രുക്കൾക്ക് പുറം കാട്ടേണ്ടി വന്നു.
ശത്രുക്കൾക്ക് പുറം കാട്ടേണ്ടി വന്നു.
ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന്
ശാപം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കാതെ ഇരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല.
നീക്കാതിരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുകയില്ല.
ശാപം നിങ്ങളുടെ ഇടയിൽ നിന്നും നീക്കാതെ ഇരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടവരും അവകാശം പ്രാപിപ്പാൻ ഇറങ്ങി തിരിച്ചതുമായ ജനത്തോട് പറഞ്ഞ വാക്കാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, അപ്രതിരോധമായ യെരിഹോവിൽ അത്ഭുത വിജയം കരസ്ഥമാക്കിയ ഇസ്രായേൽ, ഹല്ലേലൂയ, നിസ്സാരമായി കരുതിയ ഹാഗിയുടെ മുൻപിൽ പരാജയപ്പെട്ട് പുറംതിരിഞ്ഞ് ഓടേണ്ടി വന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ പറയുന്നു, ശാപം നിങ്ങളുടെ ഇടയിൽ നിന്നും നീക്കാതെ ഇരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. ഹല്ലേലൂയ. എന്നാൽ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു, പ്രതികൂലത്തിന്റെ പ്രതിവിധി പ്രാർത്ഥനയൊന്നു മാത്രമാണ്. ഹല്ലേലൂയ. പ്രതികൂലത്തിന്റെ പ്രതിവിധി പ്രാർത്ഥനയൊന്നു മാത്രമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. യോശുവ ഏഴിന്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഹല്ലേലൂയ, അവരുടെ അവർ യെരിഹോവിൽ അത്ഭുത വിജയം കരസ്ഥമാക്കിയെങ്കിൽ, ഹല്ലേലൂയ, അവർ ഹാഗിയുടെ മുൻപിൽ പരാജയപ്പെട്ട് പുറംതിരിഞ്ഞോടേണ്ട സാഹചര്യം ഉണ്ടായെങ്കിൽ, ഹല്ലേലൂയ, അവർ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴുവാൻ തയ്യാറാകുകയാണ്. ഹല്ലേലൂയ, നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. എന്താണ്? അവർ വസ്ത്രം കീറി, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് നിലവിളിക്കുന്ന ഒരനുഭവത്തെ കാണുവാൻ കഴിയുന്നു. ഇന്ന് രാത്രി കാലം, ഹല്ലേലൂയ, ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, ഹല്ലേലൂയ, നിന്റെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന, ഹല്ലേലൂയ, സമാധാനത്തിന് തടസ്സം നിൽക്കുന്ന പ്രയാസം, ഹല്ലേലൂയ, പ്രതികൂലങ്ങളെ മാറ്റുവാൻ സാധ്യമാണ്.
ആകണമെങ്കിൽ പ്രാർത്ഥനയോട് ദൈവസന്നിധിയിൽ നെടുമ്പാട് വീഴുവാൻ നീ തയ്യാറായെങ്കിൽ മാത്രമേ ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ഹല്ലേലൂയ. നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, പ്രതികൂലത്തിന്റെ പ്രതിവിധി പ്രാർത്ഥന ഒന്ന് മാത്രമാണ്. ഹല്ലേലൂയ. വേദപുസ്തകം പരിശോധിക്കുമ്പോൾ അനേക ഭക്തന്മാരുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിച്ചപ്പോൾ അവർ പതറിപ്പോയില്ല, അവർ ഇടറി വീണില്ല, അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോട് ഉറച്ചു നിന്ന് കാണുവാൻ കഴിയുകയാണ്. ഹല്ലേലൂയ. എന്തായിരുന്നു ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ശാപമായി തീർന്നത്? അവിടെ നമ്മൾ വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നു. അതിന്റെ ഏഴിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഹല്ലേലൂയ, ശാപാർപ്പിത വസ്തുക്കളിൽ ചിലത് ഹാഗാനെടുത്ത് തന്റെ കൂടാരത്തിന്റെ നടുവിൽ കുഴിച്ചിട്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവനാ. ഹല്ലേലൂയ. രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നവനാ. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന് അനുഗ്രഹത്തിന് ശാപമായി തീർന്നത് ഹാഗാനെടുത്ത ശാപാർപ്പിത വസ്തുക്കളിൽ ചിലത് ആണോ എങ്കിൽ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം പുതിയ നിയമവിശ്വാസി എന്ന് അഭിമാനിക്കുന്ന സഹോദര സഹോദരി, മാതാവേ, പിതാവേ, നിന്റെ ജീവിതത്തിലെ വിജയത്തിന്, അനുഗ്രഹത്തിന്, സമാധാനത്തിന്, ഹല്ലേലൂയ, സന്തോഷത്തിന് തടസ്സമായി നിൽക്കുന്ന ഹല്ലേലൂയ ശാപം എന്താ എന്ന് വ്യക്തമായി മനസ്സിലാക്കി ദൈവത്തിലേക്ക് അടുത്തു വരുമ്പോ മാത്രമേ ഹല്ലേലൂയ നിനക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, പ്രതികൂലത്തിൽ പതറിപ്പോകാതെ നിൽക്കുവാൻ പ്രാർത്ഥനയെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വായിക്കാം. യോശുവ ഏഴിന്റെ ഒന്നാമത്തെ വാക്യം വായിച്ചാട്ടോ.
എന്നാൽ ഇസ്രായേൽ മക്കൾ ശാപാർപ്പിത വസ്തു സംബന്ധിച്ച് ഒരകൃത്യം ചെയ്തു.
ആ ആ ഒരകൃത്യം ചെയ്തു.
യെഹൂദാ ഗോത്രത്തിൽ സേരഹിന്റെ മകനായ സബ്ദിയുടെ മകനായ കർമ്മിയുടെ മകൻ ആഖാൻ ശപഥാർപ്പിത വസ്തുവിൽ ചിലത് എടുത്തു.
യഹൂദ ഗോത്രത്തിൽ ആ ഉം ഉം ആ
യഹോവയുടെ കോപം ഇസ്രായേൽ മക്കളുടെ നേരെ.
ആ യഹോവയുടെ കോപം ഇസ്രായേൽ മക്കളുടെ മേൽ വീണു. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഉണ്ടാകുവാനുള്ള ശാപത്തിന്റെ കാരണം ശാപാർപ്പിത വസ്തുക്കളിൽ ചിലതെടുത്ത ആകാൻ തന്റെ കൂടാരത്തിന്റെ നടുവില് കുഴിച്ചിട്ടുവെങ്കിൽ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം ഓർപ്പിക്കട്ടെ, അവൻ കരുതി ആരും ഇത് അറിയുകയില്ല, ആരും ഇത് കാണുകയില്ല. ഹല്ലേലൂയ.
എനിക്ക് അതിൽ സന്തോഷിക്കാമെന്ന ചിന്ത അവന്റെ ഉള്ളിൽ ഭരിച്ചുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അഗ്നിജാലയ്ക്കൊത്ത കണ്ണുള്ളവൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയില് ഈ നാൽപ്പത്തി ഒൻപതാമത് കൺവെൻഷനില് കടന്നു വന്നിരിക്കുന്ന പ്രിയമുള്ള വ്യക്തി ജീവിതമേ, നീ എങ്ങനെയായിരിക്കുന്നു എന്ന് വ്യക്തമായി അറിയുന്ന ഒരുവൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളുടെ ശാപത്തിന് ശാപാർപ്പിത വസ്തുക്കളിൽ ചിലതെടുത്ത് ഒളിപ്പിച്ചു വെച്ചതാണ് എങ്കിൽ പുതിയ നിയമവിശ്വാസി എന്ന് അഭിമാനിക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തില് വിജയത്തിന് കാരണം എന്താണ്? ഹല്ലേലൂയ. വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന ശാപം എന്താണ്? ദൈവവചനം പരിശോധിക്കുമ്പോ കാണുവാൻ കഴിയുന്നു, ഇസ്രായേൽ മക്കളുടെ ശാപം, ഹല്ലേലൂയ, ശാപാർപ്പിത വസ്തുക്കളിൽ ചിലതെടുത്ത് ഒളിപ്പിച്ചതാണ് എങ്കിൽ പുതിയ നിയമവിശ്വാസി എന്ന് ഹല്ലേലൂയ അഭിമാനിക്കുന്ന, പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന, പേരിന്റെ മഹിമയിൽ ഉയരുന്ന വ്യക്തി ജീവിതമേ, നിന്റെ ജീവിതത്തിന് സമാധാനത്തിന്, സന്തോഷത്തിന്, അനുഗ്രഹത്തിന്, വിജയത്തിന് തടസ്സമായി നിൽക്കുന്ന ശാപം എന്താകുന്നു എന്ന് വ്യക്തമായി നീ ഒന്നറിയേണ്ടതാണ്. ഹല്ലേലൂയ. അവിടെ കാണുവാൻ കഴിയുന്നു, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വാക്യങ്ങൾ വായിക്കുമ്പോ ദൈവഭക്തൻ പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. വായിച്ചേ വാക്യം.
നിന്റെ പേർ എന്ത് എന്ന് അവൻ അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ പറഞ്ഞു.
ആ ആ
നീ ദൈവത്തോടും മനുഷ്യരോടും മല്ല് പിടിച്ചു ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് അവൻ പറഞ്ഞു.
ആ ഉം ആ ആ ആ
യാക്കോബ് അവനോട്, നിന്റെ പേർ എനിക്ക് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
ആ
നീ എന്റെ പേർ ചോദിക്കുന്നത് എന്ത് എന്ന് അവൻ പറഞ്ഞു.
ആ
അവിടെ വെച്ച് അവനെ അനുഗ്രഹിച്ചു.
ആ
ഞാൻ ദൈവത്തെ മുഖാമുഖമായി കണ്ടിട്ടും എനിക്ക് ജീവഹാനി വന്നില്ല എന്ന് യാക്കോബ് പറഞ്ഞ് ആ സ്ഥലത്തിന് പെനീയേൽ എന്ന പേരിട്ടു.
ഉം ആ ആ അവിടെ കാണുവാൻ സാധിക്കുന്നു. അവൻ പറഞ്ഞു, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ ഇന്ന് നിന്നെ വിടുകയില്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന്റെ ശാപം അനുഗ്രഹത്തിന്റെ വിജയത്തിന് പരാജയമായി തീർന്നത് ശാപാർപ്പിത വസ്തുവാണ് എങ്കിൽ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം നിന്റെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താ എന്ന് വ്യക്തമായി നീ ഒന്നറിയണം. ഹല്ലേലൂയ. എന്താണ് ഇന്ന് പലരുടെയും ജീവിതത്തിൽ സമാധാനത്തിന്, സന്തോഷത്തിന്, അനുഗ്രഹത്തിന്, വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത്? ദൈവത്തിനെ പരിശോധിക്കുമ്പോൾ തീരുമാനമില്ലായ്മ.
സ്തോത്രം. ഉടമ്പടിയില്ലായ്മ, സമർപ്പണമില്ലായ്മ. ഹല്ലേലൂയ. മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ ആത്മീയ പ്രഹസനത്തോട് ഹല്ലേലൂയ നിന്റെ ജീവിതം നയിച്ചാൽ പോരാ. ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം നിന്നിൽ പ്രസാദിക്കണമെങ്കിൽ ഹല്ലേലൂയ സമർപ്പണത്തോട്, തീരുമാനത്തോട്, ഉടമ്പടിയോട് ദൈവസന്നിധിയിലേക്ക് നീ അങ്ങ് അടുത്തു വരേണം. ഞങ്ങൾ സെമിനാരിയിൽ പഠിക്കുമ്പോൾ, ഞങ്ങൾ സെമിനാരിയിലേക്ക് ചേർന്ന് മാറി വരുമ്പോൾ തന്നെ അഭിയൻ തിരുമേനി കുറെ പേരെ കൊണ്ട് ഞങ്ങൾ ഞങ്ങളോട് പ്രോത്സാഹനമൊക്കെ ഉണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം സെമിനാരിയിൽ പഠിപ്പിച്ചപ്പോൾ അഭിയൻ തിരുമേനി മെത്രാപ്പൊലീത്തയോട് പറഞ്ഞു, നിങ്ങളുടെ ദൈവിക ശുശ്രൂഷയിൽ നിങ്ങൾ പതറിപ്പോകാതെ നിൽക്കുവാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ട ഒന്ന് തീരുമാനവും ഉടമ്പടിയും സമർപ്പണവുമായിരിക്കണം. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഞാൻ ഓർപ്പിക്കട്ടെ, തീരുമാനത്തോട്, ഉടമ്പടിയോട്, സമർപ്പണത്തോട് ദൈവസന്നിധിയിലേക്ക് അടുത്ത് വന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്റെ ജീവിതത്തില് നിന്നെ തകർത്ത് കളയുവാൻ ശത്രു എത്ര തന്ത്രമൊരുക്കിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, അവന്റെ മുൻപിൽ കരം പിടിച്ച് നിന്നെ നടത്തുന്നവനാണ് സ്വർഗത്തിലെ ദൈവമെന്ന് കാണുവാനായിട്ട് സാധിക്കുകയാ. ഹല്ലേലൂയ. നമ്മുടെ കാണുന്നു, ഹല്ലേലൂയ, നീ തീരുമാനമില്ലാതെ, ഉടമ്പടിയില്ലാതെ, സ്തോത്രം, ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നു. നീ നല്ല വിജയം, നല്ല അനുഗ്രഹങ്ങൾ, സന്തോഷം, സമാധാനമൊക്കെ പ്രാപിച്ചവനെങ്കിൽ ഇപ്പോൾ ഹല്ലേലൂയ ദുഃഖത്തിന്റെ നെടുവീർപ്പിന്റെ നടുവിൽ കഴിയുന്നു. കാരണം തീരുമാനമില്ലായ്മ. സ്തോത്രം. ദാനിയേൽ പ്രവചനം മൂന്നിന് പതിനേഴ് വായിക്കുമ്പോൾ ദൈവഭക്തന്മാര് പറഞ്ഞു, അവർ ഉറച്ചൊരു തീരുമാനമെടുത്തു, അവർ ഉറച്ചൊരു സമർപ്പണത്തിലും ഹല്ലേലൂയ ദൈവത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഇടയായി തീർന്നു. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ രക്ഷിപ്പാൻ കഴിഞ്ഞാലുമില്ല എങ്കിലും ഞങ്ങൾ രാജാവ് നിർത്തിയ ഈ സ്വർണ്ണബിംബത്തിന്റെ മുൻപിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുകയില്ല എന്ന ഉറച്ച തീരുമാനത്തോട്, ഉറച്ച സമർപ്പണത്തോട് ഹല്ലേലൂയ അവർ ജീവിതത്തിൽ അല്ലെ ഉറച്ചു നിന്നു. നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു, ബാബേലിന്റെ തലസ്ഥാനത്ത് നെബൂഖദ്നേസർ രാജാവ് ഹല്ലേലൂയ ഒരു സ്വർണ്ണബിംബത്തെ നിർത്തിയിട്ട് ദേശത്ത് അറിയിപ്പ് കൊടുത്തു, കൽപ്പന കൊടുത്തു. രാജാവ് പറയുന്ന സമയത്ത് പറയുന്ന അടയാളങ്ങൾ കേൾക്കുമ്പോൾ ആബാലവൃദ്ധ ജനങ്ങളും അതിന്റെ മുമ്പിൽ മുട്ടുമടക്കി നമസ്കരിക്കണം, പ്രാർത്ഥിക്കണം. ദൈവഭക്തന്മാർ പറഞ്ഞു, ആ കൽപ്പന ഞങ്ങൾ അനുസരിക്കുകയില്ല. പറഞ്ഞ സമയമായി എല്ലാവരും മുട്ടുമടക്കി പ്രാർത്ഥിച്ചു. ദൈവഭക്തന്മാർ അവർ തീരുമാനമെടുത്ത പ്രകാരം ഉറച്ചു നിന്നു. ഇന്ന് രാത്രികാലം ഞാൻ ഓർപ്പിക്കട്ടെ, കൽപ്പന ലംഘിക്കുന്നവരെ തീച്ചൂളയിൽ വലിച്ചെറിയണമെന്ന കൽപ്പന രാജാവ് അതിനോടൊപ്പം പുറപ്പെടുവിച്ചുവെങ്കിൽ രാജകൽപ്പന ലംഘിച്ച ദൈവഭക്തന്മാര് തീച്ചൂളയ്ക്കുള്ളിൽ കരിഞ്ഞ് ചാമ്പലായി തീർന്നിരിക്കുന്നത് കാണുവാൻ ആർപ്പോടെ കടന്നു വന്ന രാജാവ് കണ്ടത്, ഹല്ലേലൂയ, ഉടമ്പടി ചെയ്ത തീരുമാനമെടുത്ത ദൈവഭക്തന്മാർ, ഹല്ലേലൂയ, ദൈവത്തെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നീ എന്തുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കാതെ പോകുന്നു? എന്തുകൊണ്ട് നിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണാതെ പോകുന്നു? എന്തുകൊണ്ട് നിന്റെ ഭവനത്തിന് അനുഗ്രഹം പ്രാപിക്കാതെ പോകുന്നു? എന്തുകൊണ്ട് ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ആഞ്ഞടിക്കുന്നു? ഹല്ലേലൂയ. തീരുമാനമില്ലാതെ, ഉടമ്പടിയില്ലാതെ, സമർപ്പണമില്ലാതെ മനുഷ്യരെ പ്രസാദിപ്പിക്കുവാൻ നീ തയ്യാറാകുന്നത് കൊണ്ട്. ഇവിടെ പറയുന്നു, അവൻ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ഹല്ലേലൂയ. അവൻ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനാ. സ്തോത്രം. ഈ നാൽപ്പത്തി ഒൻപതാം കൺവെൻഷനിൽ ആരൊക്കെ വന്നിരിക്കുന്നു, എങ്ങനെയൊക്കെ വന്നിരിക്കുന്നു, എത്ര പേരുണ്ട് നോക്കാനായി കടന്നു വന്നിരിക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിന്റെ വചനത്തിലൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഹല്ലേലൂയ. നിനക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയാത്തതിന്, നിനക്ക് രോഗസൗഖ്യം പ്രാപിക്കുവാൻ കഴിയാത്തതിന്, നിന്നെ അലട്ടുന്ന അന്ധകാര ശക്തിയിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ കഴിയാത്തതിന് കാരണം എന്താ? തീരുമാനമില്ലായ്മ. സ്തോത്രം. ഹല്ലേലൂയ. ഉടമ്പടിയില്ലായ്മ. മുടിയനായ പുത്രൻ പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, നിന്റെ മകന് പേര് യോഗ്യനായി തീരുവാൻ ഞാൻ അർഹതയുള്ളവനല്ല. അവൻ ഉറച്ച തീരുമാനമെടുത്തു, അവൻ സമർപ്പണമുള്ളവനായി തീർന്നു. ഇന്ന് രാത്രിയിൽ ഉടമ്പടിയോട്, തീരുമാനത്തോട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന വ്യക്തി ജീവിതമേ, നിനക്ക് മാത്രമേ ജയം കൊള്ളുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ഹല്ലേലൂയ. നീ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോകുന്നുണ്ട്. ഹല്ലേലൂയ. മറ്റുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്. ഹല്ലേലൂയ. വളരെ ആഡംബരത്തോടെ പോകുന്നുണ്ട്. എന്നാൽ ഹല്ലേലൂയ, നിന്നെ അലട്ടുന്ന പ്രതികൂലങ്ങൾക്ക് മാറ്റം ഉണ്ടാകാത്തതിന്റെ കാരണം എന്താണ്? നിന്നെ ഭരിക്കുന്ന നിന്റെ മുമ്പിലിരിക്കുന്നവർക്കോ പുറകിരിക്കുന്നവർക്കോ ഇടത്തോ വലത്തോ ഇരിക്കുന്നവർക്കോ നിന്റെ ഉള്ളിൽ തിളയ്ക്കുന്നത് എന്തെന്നറിയാൻ കഴിയുന്നില്ല. എന്നാൽ അറിയുന്ന ഒരുവനുണ്ട്, നീ എങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. സമർപ്പണത്തോടെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണ്? ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനാണ്. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ഇന്ന് രാത്രികാലം തകർന്ന ഹൃദയത്തോട്, നുറുങ്ങിയ ഹൃദയത്തോട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന വ്യക്തി ജീവിതമേ, നിനക്ക് മാത്രമേ ഹല്ലേലൂയ ജീവിതത്തിൽ ജയം കൊള്ളുവാൻ കഴിയുകയുള്ളൂ. ഇസ്രായേൽ ജനത്തിന് വിജയത്തിന് തടസ്സമായി ശാപം നിന്നുവെങ്കിൽ അവർ നെടുമ്പാട് വീണ, ഹല്ലേലൂയ, യോശുവ ഏഴിന്റെ ആറിൽ വായിക്കുന്നു, അവർ നെടുമ്പാട് വീണ ദൈവത്തോട് നിലവിളിക്കുവാൻ തയ്യാറായി. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നിന്റെ ജീവിതത്തിൽ ഏത് പ്രതികൂല കാറ്റുകളാ നിനക്കെതിരായി കടന്നു വരട്ടെ, തീരുമാനത്തോട് ഉടമ്പടിയോട് അവന്റെ പാദപീഠത്തിൽ നെടുമ്പാട് വീണ് നിലവിളിക്കുവാൻ നീ ഒന്ന് തയ്യാറായിക്കേ. ശത്രുവിന്റെ മുൻപിൽ പതറിപ്പോകാതെ ഉറച്ചു നിൽക്കുവാൻ സാധ്യമായി തീരും. ഇവിടെ മെത്രാപ്പൊലീത്ത തിരുമേനി പറഞ്ഞു, പണം കടം കൊടുത്ത് കിട്ടിയില്ല, ദൈവം ഉറപ്പിച്ചു നിർത്തി. അതിന്റെ കാരണം അഭിവന്ദ്യ തിരുമേനി തീരുമാനത്തോട്, ഉടമ്പടിയോട്, സമർപ്പണത്തോട് ദൈവമാക്കിയ നാൾ മുതൽ ഇന്നുവരെയും നിൽക്കുവാനിടയായി തീർന്നു. ആരാധന രാത്രികാലം ഹല്ലേലൂയ കൺവെൻഷനിൽ ഈ ശബ്ദപരിധിക്കുള്ളിലായിരിക്കുന്ന വ്യക്തി ജീവിതമേ, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ, ഹല്ലേലൂയ, നിന്റെ തലമുറയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ, നിന്റെ ഭവനത്തിന് മാറ്റമുണ്ടാകണമെങ്കിൽ തീരുമാനത്തോട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്നെങ്കിൽ മാത്രമേ ദൈവത്തെ സ്തുതിക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ഇവിടെ കാണുന്നു, ശാപം നിങ്ങളുടെ ഇടയിൽ നീക്കാതെ ഇരുന്നാൽ ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കയില്ല. ഇന്ന് പകൽക്കാ രാത്രികാലം ശാപമാകുന്ന തീരുമാനമില്ലായ്മ, ഉടമ്പടിയില്ലായ്മ, സമർപ്പണമില്ലായ്മ മാറ്റി സമർപ്പണത്തോട് നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ നിന്ന് തയ്യാറായിക്കേ. അവൻ നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി സമാധാനം തരുന്നവനാ, ജയം തരുന്നവനാ. അതുകൊണ്ട് രാത്രികാലം ശാപമാകുന്ന പ്രതികൂലത്തെ മാറ്റുന്ന കർത്താവിന്റെ പാദപീഠത്തിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നേറുവാൻ നമുക്കൊരുങ്ങാം, ഉണരാമെന്ന് ഓർപ്പിച്ച് എന്റെ വാക്കുകൾ വിരമിക്കുന്നു. എനിക്ക് അവസരം നൽകിയ അഭിവന്ദ്യ തിരുമേനിയോട് ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.